പേടിക്കണ്ട, ഞാനത് കൺട്രോൾ എത്തണം. കൺട്രോൾ ചെയ്യിക്കാൻ പുള്ളിക്ക് അറിയാത്തത് അതുകൊണ്ട് ടു ബിയർട്ടാ ഞാൻ സിക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമ്മളിപ്പോ റെസ്പെക്ട് ചെയ്യണ്ടേ? വേണ്ട ഭദ്ര, പറഞ്ഞ കേക്കണ്ടേ? പറഞ്ഞ കേക്കണോ വേണ്ടയോ? ബട്ടറോ ഗോവിന്ദൻകുട്ടി, മൈന, ഭദ്ര, അപ്പുവല്ലേ? ഫോർഷറ കറക്റ്റ് അല്ലേ? പറഞ്ഞ കേക്കണ്ടേ? യെസ്, അതുകൊണ്ട് നിർത്തി. എനിക്കറിയാം എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് പുള്ളി പറഞ്ഞത്. പുള്ളി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എൻ്റെ നല്ലത് കാണാൻ വേണ്ടിയിട്ടാണ്. ഉം. ആ, അതുകൊണ്ട് കേൾക്കണം. പുറത്തുനിന്ന് ചിലപ്പോൾ വാച്ച് ചെയ്യും പുള്ളി. അന്നത്തെ കോലാങ്ങനെ പുള്ളി കണ്ടു. സാധാരണ വിവേടം കാണുന്ന കാണാറില്ലല്ലോ അല്ലേ? സാധാരണ ഞാൻ കള്ളു കുടിച്ചൂടെ അലമ്പുണ്ടാക്കണത് പുള്ളി കാണാറില്ല അന്ന്, അല്ലേ? അപ്പോ ആ ഫോർഷർ അന്ന് പുള്ളി ഇത് ഫുള്ള് വാച്ചിങ് ഫുള്ള് ലൈവിൽ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ അന്ന്, അല്ലേ? അന്ന് ഞാൻ കള്ളു കുടിച്ച് വിറ്റേപ്പോ ഉണ്ടായിരുന്നോ? അതാണ് എനിക്കിപ്പോ ഇങ്ങനെ പണി കിട്ടിയത്. ആ അന്ന് കണ്ടു. അതാ കാണാണ്ടിരിക്കാൻ കുഴപ്പമില്ലായിരുന്നു. പുള്ളി അന്നത്തെ ലൈവ് രണ്ടു ദിവസം പുള്ളി ശരിക്കും ഇവിടെ ഇരുന്ന് കണ്ടു ലൈവ്. അതിന് ശേഷം എനിക്ക് കിട്ടിയതാണത്. വീണപ്പോൾ ആ ഇന്നലെ അത് പറഞ്ഞു. അത് അവൻസഖിക്ക് വാക്ക് കൊടുത്തു. അവൻസഖ് പറഞ്ഞു ഒന്ന് കൺട്രോൾ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്ന്. അപ്പൊ പറഞ്ഞു ഇനി ഞാൻ നോക്കിക്കോളാം അവൻസഖ, ഇനി അവള് കള്ളു കുടിച്ചു അലമ്പുണ്ടാക്കൂല, നോ ടെൻഷൻ എന്ന് പറഞ്ഞു. ഒന്ന് രണ്ടെണ്ണം അടിക്കൂ. തലയ്ക്കകത്ത് ബുദ്ധി ബുദ്ധിയിലുണ്ട് അത് രണ്ടെണ്ണം രണ്ടൊന്നും ഇല്ല. അപ്പം ഞാൻ റെസ്പെക്ട് ചെയ്യും. നമ്മൾ ഇത്ര ഹെൽപ്പ് ചെയ്യുന്ന ഒരാളെ എൻ്റെ ബർത്ത്ഡേ വരെ ആഘോഷിച്ചോളാൻ പറഞ്ഞു. പത്തിനാലായിരം രൂപ വേണമെങ്കിൽ എനിക്ക് തരാമെന്ന് പറഞ്ഞു. നാലായിരം അല്ല അയ്യായിരം രൂപ, അയ്യായിരം ദിവസത്തേക്ക് തരാമെന്ന് പറഞ്ഞു. ബർത്ത്ഡേ നീ വരെ ആഘോഷിച്ചോളാൻ പറഞ്ഞ ഒരു വ്യക്തി, ഇങ്ങനെയൊക്കെ പറയുന്നൊരു വ്യക്തി, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി പറഞ്ഞ നമ്മൾ കേൾക്കണം. വേണോ വേണ്ടയോ? നമുക്ക് എന്തും ഇപ്പൊ ജോർജിയക്ക് പോണോ തായ്ലൻഡിൽ പോണോ അതും പുള്ളി സ്പോൺസർ ചെയ്യും. ബർത്ത്ഡേ വരെ സ്പോൺസർ ചെയ്ത് അങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തി ഇത് മാത്രം പുള്ളിക്ക് ഇഷ്ടപ്പെടില്ല, ഇഷ്ടമല്ല. കള്ളു കള്ളു കുടിച്ചോളം പറഞ്ഞു. ലൈവിൽ ഇങ്ങനെ കളി കടന്ന് കാണിക്കുന്നത് മാത്രം പുള്ളിക്ക് ഇഷ്ടമല്ല. ഉവ്വ അതും പറഞ്ഞു എന്നോട്. എനിക്കറിയാം എൻ്റെ വായെന്ന് വീഴാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ കേൾക്കുകയാണ്. പക്ഷെ പുള്ളിക്ക് പേടിയുണ്ടേ. കാരണം കള്ളു കുടിച്ച് ഞാൻ എന്താ പറയണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. അത് ദോഷം ചെയ്യണത് എനിക്കാവും. അതും പുള്ളി പറഞ്ഞു, കള്ളു കുടിച്ചു കഴിഞ്ഞാൽ നീ എന്താ പറയണെന്ന് വിജിക്ക് തന്നെ ഓർമ്മയില്ല. കാരണം പുള്ളിക്ക് പേടിയുണ്ട്. കാരണം പുള്ളിക്ക് ഫാമിലി ഉള്ളല്ലേ, അതെല്ലാവർക്കും പേടിയുണ്ട്. കാരണം കള്ളു കുടിച്ച എൻ്റെ മൈൻഡ് ഔട്ടാ, മനസ്സിലായി? ഇവിടെ ആൾക്കാർ പലതും കുത്തിരിപ്പുണ്ടാക്കും, പറയ് പറയ് പറയും, നമുക്ക് ഇങ്ങനെ ഇതാക്കി തരും, നമ്മളത് കാണിക്കാൻ പാടില്ല. അപ്പൊ അപ്പുവിനോടും പത്രിയോടും ഓർക്ക ഫോർ ഷാഡോ എല്ലാവരും രണ്ട് ബീറുള്ളി. ഇത് തുടങ്ങിയിട്ടുള്ളൂ, ഒന്നാമത്തെ ആയിട്ടില്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഞാൻ ദാ അവിടെ ഒന്ന് ഇതേ മറിഞ്ഞു, ഇത് ഒന്നാണ് കേട്ടോ, ഇത് ഒന്നായിട്ടുള്ളേ. ഞാൻ ഫ്രിഡ്ജിൽ എടുത്തു വെച്ചിട്ടുണ്ട് ഒരു ബീർ, അതും കൂടി ഉള്ളൂ കേട്ടോ. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞാലും കേൾക്കില്ല. ഇല്ല, ഇനിയില്ല. കാരണം എന്തെന്ന് പറയണ ഹനുമാനെ, ഇങ്ങനെയൊക്കെ ആരാ ഹനുമാൻ? ഹനുമാൻ കൊടുക്കും ഒരു പെണ്ണിന് അയ്യായിരം ദിർഹംസ്. അയ്യായിരം ദിർഹംസ് നമ്മുടെ നാട്ടിലെത്ര? ഒരു ലക്ഷത്തിനടുത്തായാ. ചുമ്മാ കൊടുക്കുവോ? ഒരാൾ ഒരു പെണ്ണിന് ഒരു ലക്ഷം രൂപ തരാം, അയ്യായിരം ദിർഹംസ് തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അവളുടെ സന്തോഷം, അവളുടെ സന്തോഷം കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, അവൾ സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ എത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞ അങ്ങേർക്കൊരു വില കൊടുക്കണം. മനസ്സിലായാ? കൊടുക്കണ്ടേ? വില കൊടുക്കണ്ടേ? ആരെങ്കിലും വെറുതെ കൊടുക്കുവോ ഒരു അയ്യായിരം ദിർഹംസ് കൊടുക്കുവോ? വേണ്ട, ഇറക്കി പോയി. ഇല്ലേ, എനിക്കിത് ഓർമ്മയുണ്ട് മോനെ. ഓക്കെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. രണ്ട് തുടങ്ങാം കേട്ടോ. ഒന്നായിട്ടില്ല, ഒരു ബീറായിട്ടില്ല, ഒന്നിന്റെ പകുതി ഗ്ലാസ് ആയിട്ടുള്ളൂ കേട്ടോ. ഇത് കുടിച്ച് രണ്ട് ബീർ കുടിച്ചാൽ ഞാൻ ഉറങ്ങാൻ പോവാം. ഓക്കെ, പിന്നെ വൈ ഇതിന്റെ ഗ്യാസ് പോയി, ഇത് കളയട്ടെ. അതെ, ഇതിന്റെ ഗ്യാസ് പോയി, ഞാനിത് കളഞ്ഞോട്ടെ. ഇത് തുറന്നിരുന്നാണ്ട്, ബീറ് തുറന്നിരുന്നോണ്ട് ഇത് ഇത് കളയട്ടെ കേട്ടോ. ഓക്കെ, ഇതിനെ ഇത് തുറന്നിരുന്നാണ്ട് ഗ്യാസ് ഇല്ല, ഇതില്ല, ബീറിന്റെ ഒരു ടേസ്റ്റ് ഇല്ല. ഇത് കൂടെ കളയട്ടെ കേട്ടോ. അത് അത് കളഞ്ഞ്, അതെന്തിനാ കളഞ്ഞെന്നറിയോ? ഞാൻ ആ പെട്ടി പൊടിച്ചു, ബീർ പൊട്ടി. ബീർ പൊട്ടിയപ്പോ ബീർ പൊട്ടിയപ്പോ പൊട്ടി ഒഴിച്ചു വെച്ചപ്പോ അതിന്റെ ഗ്യാസ് പോയി. ഗ്യാസ് പോയപ്പോ ബീറിന്റെ ഒരു ടേസ്റ്റ് ഇല്ല. ഇനി ഓക്കെ. സംഭവം എന്ന് വെച്ചാൽ ഇത് പൊട്ടിയിടോ. ഒരു കാര്യം ചെയ്യാം, ഞാനിത് കളഞ്ഞോട്ടെ, ഈ ബീർ കളഞ്ഞോട്ടെ. ആ ഇത് പൊട്ടി, പൊളിക്കാൻ പറ്റും. ഇതിനെ കൊണ്ടേ കളയട്ടെ, ഇത് കൊണ്ടേ കളയട്ടെ. ആ ഇതിവിടെ പൊട്ടി, ഞാനിവിടെ പൊട്ടിപ്പോ ഇത് നോ, ഇതെങ്ങനെയിപ്പോ അവിടെ?
ഇങ്ങനെ ഒഴിച്ചാ നോക്കട്ടെ, ഇവിടെ തുറന്നു നോക്കട്ടെ. ഇവിടെ പൊത്തി പിടിച്ച് എടാ ഇത് പൊട്ടിപ്പോയോ? ഞാനേ ഇതേ ഞാൻ കളഞ്ഞേക്കാം. ഒരു ബീറ് പോയി കളഞ്ഞു. എന്തെന്നറിയോ, അത് പൊട്ടി. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാട്ടോ. അപ്പോ അപ്പോ ചേച്ചി ഒരു കാര്യം ചെയ്യാണേ. ദേ ഇത് രണ്ടാമത്തെ ബീർട്ടാ. അപ്പോ ഒരു ബീർ ചേച്ചി കളഞ്ഞു. ഇത് രണ്ടാമത്തെ എടുത്ത് ഫ്രിഡ്ജില്. ഇതാ ഇതേ ഉള്ളൂ. ഇതെടുക്കാട്ടാ, ഇതെടുത്ത് വെച്ചു. മറ്റേത് ഞാൻ കളഞ്ഞു. ഓക്കെ, കളത്തിന് എന്താന്ന് വെച്ചാൽ അത് പൊട്ടിപ്പോയപ്പോ ബീറ് പൊട്ടി. അപ്പൊ കണ്ടതല്ല ചേച്ചി പെട്ടി പൊട്ടിച്ചപ്പം കത്തി അതുമ്മ കൊണ്ടു. ഇനി ഓക്കെ, ഇത് ഒന്നാമത്തെ കേട്ടാ. പക്ഷെ ഇത് നല്ല ബീറാട്ടോ, ബ്ലാക്ക് ലേബലാണ്. എനിക്ക് തോന്നുന്നു കിങ് ഫിഷറിനേക്കാളും പവർ.